Thrissur കൊടകരയിൽ കനത്ത മഴയിൽ കെട്ടിടം ഇടിഞ്ഞു വീണു. മൂന്ന് അതിഥി തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. പശ്ചിമബംഗാൾ സ്വദേശികളായ റബിയുൾ ഇസ്ലാം, റബിയുൾ മനാൻ, അബ്ദുൾ ആലിം എന്നിവരാണ് മരിച്ചത്. അപകടം നടക്കുമ്പോൾ കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങി ഓടിയതിനാൽ പതിനാല് പേര് രക്ഷപ്പെട്ടു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് നടത്തി റിപ്പോർട്ട് നൽകാൻ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി.
കൊടകര പഞ്ചായത്തിന് സമീപത്തെ കാലപ്പഴക്കം ചെന്ന ഇരുനില കെട്ടിടമാണ് തകർന്നു വീണത്. സംഭവ സമയത്ത് കെട്ടിടത്തിൽ പതിനേഴ് അതിഥി തൊഴിലാളികളുണ്ടായിരുന്നു. കെട്ടിടം വീഴുന്ന ശബ്ദം കേട്ട് പതിനാല് പേർ പുറത്തേക്ക് ഇറങ്ങിയോടി. എന്നാൽ റാബിയുൽ ഇസ്ലാം, റാബിയുൽ മനാൻ, അബ്ദുൽ ആലിം എന്നിവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. രക്ഷപ്പെട്ടവർ നൽകിയ വിവരമനുസരിച്ച് ചാലക്കുടി ഫയർഫോഴ്സും കൊടകര പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ കുന്നുകൂടി കിടക്കുന്നതിനാൽ രക്ഷാപ്രവർത്തനം ശ്രമകരമായിരുന്നു. കെട്ടിടത്തിലേക്കുള്ള പ്രവേശനം ഇടുങ്ങിയ വഴിയിലൂടെയായതും രക്ഷാപ്രവർത്തനത്തെ ആദ്യഘട്ടത്തിൽ ബാധിച്ചു. പുറകിലെ മറ്റൊരു മതിൽ പൊളിച്ചാണ് ജെ സി ബി ഉൾപ്പെടെയുള്ളവ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചത്. അപകടത്തിൽ മരിച്ചവർക്ക് സഹായധനം നൽകുമെന്നും കെട്ടിടത്തിന്റെ ബലക്ഷയം ഉൾപ്പെടെ പരിശോധിക്കുമെന്നും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു. ജില്ലയിലുടനീളം അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളുടെ സുരക്ഷ പരിശോധിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
മൂന്ന് പേരും മരണപ്പെട്ടു എന്നുള്ളതാണ് ഇൻഫർമേഷൻ. മൂന്ന് പേരും വെസ്റ്റ് ബംഗാൾ എന്നുള്ളതാണ്. തൊഴിലാളികൾ ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ, ക്യാമ്പ് പോലത്തെ സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. പലപ്പോഴും നമ്മൾ പലപ്പോഴും ഡയറക്ഷൻസ് കൊടുക്കുന്നുണ്ടെങ്കിലും അവരവസാനം ഇതുപോലത്തെ ഇപ്പം കുറഞ്ഞ റേറ്റിലും പല കോൺട്രാക്ടേഴ്സ് കൊണ്ടുവന്നിട്ട് ഇതുപോലത്തെ സ്ഥലത്താണ് താമസിപ്പിക്കുന്നത്. ജോയിന്റ് ഡയറക്ടർക്കും പോലീസിനും ലേബർ ഡിപ്പാർട്ട്മെന്റിനും ഇതുപോലത്തെ ക്യാമ്പുകൾ പരിശോധിച്ചിട്ട് എവിടെയെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ, ലൊക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് വേണ്ട നടപടികൾ സ്വീകരിക്കണം.
കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ നിന്നാണ് റാബിയുൾ ഇസ്ലാമിനെയും റാബിയുൾ മനാനിനെയും കണ്ടെത്തിയത്. അബ്ദുൾ ആലിമിനെ സമീപത്ത് നിന്നും കണ്ടെത്തി. മൂവരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. Kairali News, Thrissur.